നമ്മുടെ വളർന്നു വരുന്ന തലമുറയ്ക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ എത്തിച്ചു കൊടുക്കാൻ ഒരു വേദി ഇങ്ങനെ സംഘടിപ്പിക്കപ്പെടുന്നു എന്നറിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. അതിലുപരി നമ്മിൽ നിന്ന് കൈവിട്ടുപോയ ഈ വായനാ ലോകം, വായന എന്ന അതിമഹത്തായ ഈ ഒരു സാധന നമ്മുടെ തലമുറയ്ക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി ഒരു വിപുലമായ ലൈബ്രറി സംവിധാനം ഇവിടെ ഒരുക്കി എന്നറിഞ്ഞതിലും അതിയായ സന്തോഷമുണ്ട്. പരിശുദ്ധ ഖുർആൻ ലോകത്തേക്ക് അവതീർണമായത് തന്നെ ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, വായിക്കുക എന്ന പരിശുദ്ധമായ സന്ദേശം ലോകത്തിന് പഠിപ്പിച്ചുകൊണ്ടാണ്. വായിക്കുന്നതിന് മുമ്പ് എഴുതാൻ പഠിപ്പിക്കുകയും എഴുതിയതിനു ശേഷം അത് വായിച്ച് കാര്യങ്ങൾ ഉൾക്കൊണ്ട് വിജ്ഞാനം നേടണമെന്നും മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ ലോകത്തിന് അള്ളാഹു ഒരു സന്ദേശം പറഞ്ഞേക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ മറ്റൊരു വലിയൊരു സന്ദേശം കൂടിയുണ്ട്. എഴുതാനും വായിക്കാനും അറിയാത്ത ഒരു വ്യക്തിയിലൂടെ എഴുതാനും വായിക്കാനും സമൂഹത്തിനോട് കൽപ്പിക്കുമ്പോൾ കേൾക്കുന്നവൻ അത് ഉൾക്കൊള്ളാൻ കൂടുതൽ ജിജ്ഞാസയുള്ളവനായി തീരും എന്നൊരു സന്ദേശം. ഉദാഹരണത്തിന് നമ്മുടെ മന്ത്രി കെ പി മോഹനൻ, അദ്ദേഹം ഇവിടെ നമ്മുടെ ഒരു പരിപാടിയിൽ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ ഓതി സദസ്യരുടെ മുന്നിൽ ഒരു കാര്യം വിശദീകരിക്കുമ്പോൾ അത് ചിലപ്പോൾ ഞാൻ പരിശുദ്ധ ഖുർആനിൽ എന്നൊരു വചനം ഓതി നിങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ ഉൾക്കൊള്ളുന്നതിനേക്കാൾ കൂടുതൽ ആവേശത്തിൽ നിങ്ങളത് മനസ്സിലാക്കുകയും ഗ്രഹിക്കുകയും ചെയ്യും. അതുപോലെ എഴുതാനും വായിക്കാനും അറിയാത്ത ഒരു വ്യക്തിയിലൂടെ എഴുതാനും വായിക്കാനും സമൂഹത്തിനെ പഠിപ്പിക്കുക എന്ന ഗൗരവപരമായ ഒരു സന്ദേശം പരിശുദ്ധ ഖുർആനിന്റെ ആദ്യത്തെ അവതീർണതയിൽ തന്നെ അല്ലാഹു തആല നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ പരിചയമുള്ള നമ്മുടെ ഈ അടുത്ത കനകമലയിൽ കുറച്ചു കാലം മുമ്പ് ഗുരു നിത്യചൈതന്യയതി അദ്ദേഹം പറയാറുണ്ട്, സാധാരണ കൂടുതൽ വായിക്കണം. നമ്മൾ മദ്രസയിലൊക്കെ റസാനത്ത് എന്ന് പറയുന്ന ഒരു കിതാബ് നമ്മൾ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. റസാനത്തുൽ ഇൽമി എന്ന് പറയുന്ന ഒരു പദ്യം. മനുഷ്യൻ വായിക്കുന്നതിനനുസരിച്ച് വിജ്ഞാനം നേടും, വിജ്ഞാനം നേടുന്നതിനനുസരിച്ച് പഴങ്ങൾ കായ്ക്കുന്ന വൃക്ഷങ്ങളുടെ ശിഖരങ്ങൾ എങ്ങനെ കുനിഞ്ഞു നിൽക്കുമോ അതുപോലെ മനുഷ്യനും വിജ്ഞാനം കൂടുന്നതിനനുസരിച്ച് അവൻ മറ്റുള്ളവരുടെ മുന്നിൽ കൂടുതൽ താഴ്മയുള്ളവനായി മാറും. അതുപോലെ മനുഷ്യർ കൂടുതൽ വായിക്കണം. വായനയിലൂടെ മാത്രമേ മനുഷ്യനിക്ക് വിജ്ഞാനം നേടാൻ കഴിയുകയുള്ളൂ. അതിലൂ അതിലൂടെ വിജ്ഞാനം നേടുന്നതിനനുസരിച്ച് മനുഷ്യൻ യഥാർത്ഥ സംസ്കാരമുള്ള മനുഷ്യനായിട്ട് മാറും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പരിപാടി ഈ ഒരു നല്ല പ്രവർത്തനം നമ്മുടെ നാട്ടിനും നമ്മുടെ വരുന്ന തലമുറയ്ക്കും മുതൽക്കൂട്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചതിന് എല്ലാവിധ കൃതജ്ഞതയും നന്ദിയും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.